രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന മാധ്യമങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആ ചരിത്രമൊന്നും ആവർത്തിക്കേണ്ട കാര്യമില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ ഏര പരാതി പരാതിയും മറ്റ് തെളിവുകൾ തെളിവുകളടങ്ങുന്ന ഡോക്യുമെൻസുകളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൈ കൈമാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അത് നിയമാനുസരണം കൈകാര്യം ചെയ്യേണ്ട ഉചിതമായ നടപടി സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ന്യായമായിട്ടും നീതിപരമായിട്ടും ഉള്ള നടപടികളുമായി മുന്നോട്ട് അതിനെ പോകും. ഇതിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നത് കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഓഫീസിലുണ്ടാവും രാഹുൽ മാങ്കൂട്ടം. അതിനി എ ഐ സി സി ഓഫീസാണോ, ഡി സി സി ഓഫീസാണോ, കെ പി സി സി ഓഫീസാണോ, മുൻ എ മുൻ പിന്നെ പ്രസിഡന്റ് സുധാകരൻ്റെ പിന്നെ കസ്റ്റഡിയിലാണോ, അത് നമുക്കിനി പോലീസ് അന്വേഷിച്ച് മാത്രമേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ.
ഇപ്പൊ ഈ അതിജീവിതയെ.
എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അദ്ദേഹം കീഴടങ്ങി മാന്യതയുണ്ടെങ്കിൽ എം എൽ എ സ്ഥാനവും രാജിവെച്ച് കേരളത്തിൻ്റെ രാഷ്ട്രീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പിന്നെ ഒരു അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ അനുവദിക്കണമെന്നുള്ളതാണ് പറയാറുള്ളത്.